നിശബ്ദ പ്രചരണത്തിലാണ് മുന്നണികൾ. കഴിഞ്ഞ ദിവസം നാം കണ്ടു വളരെ ആവേശകരമായ കൊട്ടിക്കലാശം. LDFന്റെ പ്രധാന ആത്മവിശ്വാസം LDF ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങൾക്ക് ക്രിയാത്മകമായ ഒരു പ്രതികരണം ജനങ്ങളിൽ നിന്നുണ്ടായി എന്നുള്ളതാണ്. LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറുകൾ വളരെ ആവേശകരമായാണ് കഴിഞ്ഞു പോയത്. ഒടുവിൽ നാം ജനങ്ങളിൽ നിന്ന് കിട്ടുന്നൊരു പ്രതീക്ഷ.
ജനങ്ങളെ LDF ഉന്നയിച്ച വിഷയങ്ങൾ ജനങ്ങൾ പൊതുവെ LDF പറയുന്നത് ശരിയല്ലേ എന്നൊരു ചിന്താഗതി ഈ നോൺ പൊളിറ്റിക്കലായ വോട്ടർമാർ ഉൾപ്പെടെ അങ്ങനെ കുറേ പേരുണ്ടല്ലോ. അതുപോലെ തന്നെ സെക്യുലർ മൈൻഡുള്ള ജനതയുണ്ട്, ഒരു ഡെമോക്രാറ്റിക് സെക്യുലർ മൈൻഡുള്ള ജനത. അത് 2014 LDFന് വോട്ട് ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ മാത്രമാണ് LDFൻ്റെ പൊളിറ്റിക്കൽ വോട്ട് മാത്രം കിട്ടിയത്. മറ്റ് അഡീഷണലായിട്ട് വന്നിട്ടുള്ള സെക്യുലർ ഡെമോക്രാറ്റിക്കായി ചിന്തിക്കുന്ന ബ്രോഡ് സെക്ഷനുണ്ട്. ആ സെക്ഷൻ പൊതുവെ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് രാഹുൽ ഗാന്ധി വലിയ വോട്ടിന് ജയിച്ചത്. അല്ലെങ്കിൽ അത്ര മാർജിനിൽ വരില്ലല്ലോ. ഞാൻ മത്സരിക്കുമ്പോൾ 2014 മത്സരിക്കുമ്പോൾ 20,000-ന് കഷ്ടം മുകളിലല്ലേ ഉള്ളൂ. ആ ജനത LDFൻ്റെ ക്യാമ്പയിൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, സ്ഥാനാർത്ഥി പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. സഖാവ് പിണറായി വന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അത് വൈഡ് പബ്ലിസിറ്റി ഉണ്ടായതാണ്. അതൊക്കെ ജനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ അനുഭവം അതാണല്ലോ. അവരുടെ അനുഭവത്തിൽ രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു, ഈ വയനാടിന് എന്ത് ചെയ്തു എന്നൊരു ചോദ്യം അവർ തന്നെ ചോദിക്കുന്നുണ്ട്.
ഈ മറ്റൊരു കാര്യം, ഈ മണ്ഡലത്തിൽ ഈ ഇന്ദിരാഗാന്ധിയുടെ അല്ല ക്ഷമിക്കണം പ്രിയങ്ക ഗാന്ധിയുടെ ചിത്രവും തെരഞ്ഞെടുപ്പ് ചിഹ്നവും പതിപ്പിച്ച് കിറ്റുകൾ വിതരണം ചെയ്തു. അതിൽ പോലീസ് കേസ് എടുത്തിരിക്കുന്നു. അതും ഈ തിരുനെല്ലി മണ്ഡലം പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലാണ് ആ കിറ്റൊക്കെ വിതരണം ചെയ്തത്. അത്തരത്തിലൊരു അവർക്ക് ആ വിധത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കേണ്ട ഒരു അവസ്ഥ എങ്ങനെയാണ്?
അതിനെ ഭയമാണത്. കാരണം വെച്ചാൽ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോകാൻ പ്രയാസമാണ് എന്നവർക്ക് അവരുടെ വർക്കിംഗ് കമ്മിറ്റിയിലെ പൊളിറ്റിക്കൽ വിങ്ങിന് തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അവരെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അവരുടെ ആരും ഇല്ലാതെ ഇല്ല, എല്ലാവരും കേന്ദ്രീകരിച്ചിട്ടുണ്ട് ഇവിടെ. അവരുടെ തെരഞ്ഞെടുപ്പ് മാനേജർമാരെല്ലാം ഉണ്ട് വർക്കിംഗ് കമ്മിറ്റിയിൽ. അതവരുടെ ഭയമാണത്. ആ ഭയം എന്ന് വെച്ചാൽ കിറ്റ് കൊണ്ട് മാത്രം ഇത് പരിഹരിക്കാൻ പോകുന്നില്ല, ഇത് പൊളിറ്റിക്കലായ വിഷയമാണ് എന്നവർ അവരുടെ ആലോചന നടന്നിട്ടുണ്ട്. ആലോചന അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് വിധേനയും ജയിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇഷ്ടമാതിരി പണം കുറേയായി തുടങ്ങിയിട്ട് ഒരു കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് അവർ വലിയ തോതിൽ പണം പല വിധത്തിലും ചിലവഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പിന് 10ഉം 50ഉം 100ഉം 50ഉം വീടുകളെ വിളിക്കുകയല്ല, വീടുകൾ കേന്ദ്രീകരിച്ച് ആളുകൾ നിന്ന് എല്ലാ സ്ഥലത്തും ബിരിയാണി കൊടുക്കുകയാണ്. അതൊക്കെ ബാക്കി കിടക്കുന്നതൊക്കെ വിവരം കിട്ടുന്നുണ്ട്. ഇങ്ങനെ ബിരിയാണി കൊടുക്കുക, എന്തൊക്കെ സൗകര്യങ്ങളാണോ രോഗമുള്ള ആളുകളെ കണ്ടെത്തി അവിടെ പോയി അവർക്കുള്ള ചികിത്സാ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമെന്ന് വാഗ്ദാനം നൽകുക, ഇങ്ങനെയുള്ള പല കടക്കെണിയിൽപ്പെട്ട ആളുകളുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ സഹായിക്കുമെന്ന് പറയുക, പിന്നെ ഡയറക്റ്റായിട്ട് തന്നെ പണം കൊടുക്കാനുള്ള ആലോചനകൾ, പിന്നെ മറ്റൊന്ന് ലഹരി ഒഴുക്കുക, പ്രത്യേകിച്ച് മദ്യം ഒഴുക്കുക. ഇതിന് മറ്റെന്തെങ്കിലും സാധനം ഒഴുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതും ചെയ്തേക്കാം ചിലപ്പം. ഏത് വിധേന ആളുകളെ മയക്കി പ്രലോഭിപ്പിച്ച് വോട്ട് തേടാനുള്ള ഒരു കുൽസിത ശ്രമം ഒരിക്കലും ജനാധിപത്യ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിന് യോജിക്കാത്ത. കാരണം വെച്ചാൽ ജനങ്ങളുമായി ഡിബേറ്റ് ചെയ്ത് വിഷയങ്ങൾ ചർച്ച ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഒരു നിഗമനത്തിലെത്തിയാലേ വോട്ട് ചെയ്യണം. അതിനാണ് ക്യാമ്പയിൻ, പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നടത്തുന്നത്. പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഒന്നും നടത്തില്ല. ഇപ്പോൾ സഹോദരൻ സഹോദരി ഉമ്മ വെച്ച് കഴിഞ്ഞാൽ ഒരു വൈകാരികത സൃഷ്ടിക്കുകയാണത്. അത് ആളുകൾ വൈകാരികതയാണത്. ആ വൈകാരികതയിൽ അവസാനം വരെ അതിലൂന്നിയാണ് നടക്കുന്നത്. ഇഷ്യൂ പറഞ്ഞില്ലല്ലോ. എന്താ ഇഷ്യൂ പറഞ്ഞ കാൻഡിഡേറ്റ്, UDF candidate? നമ്മൾ ഒരുപാട് ചോദിച്ചു. കാൻഡിഡേറ്റ് എന്ന നിലക്ക് ഞാൻ ഒരുപാട് ചോദ്യം ചോദിച്ചു. നിലമ്പൂരിൽ വെച്ച് നമ്മുടെ അവരെ എൻ്റെ അടുത്ത് വന്ന് കൈകുപ്പിയാണ്. അന്നേരവും ചോദിച്ചു അവരോട്, നിങ്ങളെന്താ പൊളിറ്റിക്സ് പറയാത്തത്, ഞങ്ങൾ ഇന്ന ഇന്ന വിഷയം പറഞ്ഞത്. ചിരിക്കുക ചെയ്ത്, ചിരിക്ക് പകരം ഉമ്മയാണ്. അവർ സഹോദരി സഹോദരന്മാരും ഉമ്മ. അങ്ങനെ
ഇതിനെ മറികടക്കാനുള്ളൊരു രാഷ്ട്രീയ പ്രചരണം LDF മണ്ഡലത്തിൽ നടത്തി എന്നതിന് അതിനൊരു ജനങ്ങൾ പ്രതികരിച്ചു എന്നതിനാണ്.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. LDFൻ്റെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ നല്ല ക്യാമ്പയിനാണ്. മുഖ്യമന്ത്രി 3 മേഖലകളിൽ പ്രസംഗിച്ചു. ഇവിടെ കൽപ്പറ്റ നല്ല റാലിയായിരുന്നു, അന്ന് ഓർക്കുന്നുണ്ട്, ജനങ്ങൾ ഓർക്കുന്നുണ്ടാവും അത്. അതുപോലെ തന്നെ തിരുവമ്പാടി വലിയ ജനക്കൂട്ടായിരുന്നു, എടവണ്ണ, ഈ 3 കേന്ദ്രങ്ങളിലും നല്ല റാലിയായിരുന്നു. LDFന് നിരവധി നേതാക്കന്മാർ പല സ്ഥലങ്ങളിലും ജനങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള ഉന്നതന്മാരായ നേതാക്കന്മാർ അവിടെയൊക്കെ നല്ല ആൾക്കൂട്ടമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആ LDFൻ്റെ ആ കൗണ്ടർ വന്നതോട് കൂടിയിട്ട് അതൊരു അവർ ഭയന്നു, ജനങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. മറ്റൊക്കെ തന്നെ ഉമ്മ വെക്കലും പിന്നെ കപ്പ എന്താണ് മുളകും കഴിക്കുന്നതിൻ്റെ അങ്ങനെ അവർ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അത് LDFൻ്റെ ക്യാമ്പയിനിലൂടെ മാറി.
ഈ വിധത്തിൽ തികഞ്ഞ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ LDF ഉയർത്തിയ രാഷ്ട്രീയ പ്രചരണങ്ങൾ ക്രിയാത്മകമായ ഒരു പ്രതികരണം ജനങ്ങളിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത് എന്നാണ് LDF സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ഇപ്പോൾ പറഞ്ഞത്. വയനാട്ടിൽ നിന്നും ക്യാമറമാൻ ജിംഷിൻ സുരേഷിനൊപ്പം അനൂപ് KR.